മീനരാശിക്കാർക്ക് മെയ് മാസം 12 മുതൽ 18 വരെയുള്ള ആഴ്ചയിലെ ഫലം പറയാം. ഈ ആഴ്ച, അതായത് മെയ് 12 മുതൽ 18 വരെ മീനരാശിക്കാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായിട്ട് വരും. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കുകയും ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരവരുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് വ്യക്തമായൊരു ചിന്തയുണ്ടാകണം, ഒരു ധാരണയുണ്ടാകണം. എനിക്ക് ഇത്രത്തോളമാണ് എൻ്റെ വരവ്, അപ്പോൾ എൻ്റെ ചിലവ് ഇങ്ങനെയായിരിക്കണം. വരവിനേക്കാളും ചിലവ് പോകാതെ വരവിൽ താഴെ ചിലവിനെ പിടിച്ചു നിർത്തുക. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം പൊതുവിൽ അത്ര ശുഭകരമല്ല. ആയതിനാൽ ഈ ഒരാഴ്ച പരമാവധി നിക്ഷേപങ്ങൾ നടത്താതിരിക്കുന്നതായിരിക്കും മീനരാശിക്കാർക്ക് ഉചിതം. കുടുംബാംഗങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കണം. അവരുടെ പിന്തുണയും സ്നേഹമൊക്കെയാണ് പൊതുവിൽ അല്ലെങ്കിൽ സാധാരണഗതിയിൽ എല്ലാവരുടെയും കുടുംബാംഗങ്ങളുടെയും പിന്തുണയും സ്നേഹവുമാണ് എല്ലാവർക്കും മാനസികമായ സന്തോഷം ലഭിക്കുന്നത്. അപ്പോൾ അവരുടെ പിന്തുണയും സ്നേഹമൊക്കെ അനിവാര്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംയമനത്തോടും സ്നേഹത്തോടും പെരുമാറണം. ഇത് വളരെ അനിവാര്യമാണ്. മീനരാശിക്കാർ മെയ് 12 തൊട്ട് 18 വരെ വളരെ സംയമനത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ തന്നെ എല്ലാവരുമായിട്ട് പെരുമാറാൻ ശ്രമിക്കുക. ജോലി സ്ഥലത്ത് സാധാരണഗതിയിലുള്ള ഒരാഴ്ചയാണ് കാണുന്നത്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഒരുപക്ഷെ വന്നേക്കാം. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധിക്കുക. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കരുത്. കൃത്യമായ വ്യായാമവും ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണക്രമവും പിന്തുടരുന്നത് വളരെ നല്ലതാണ്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാനായിട്ട് ധ്യാനം അല്ലെങ്കിൽ സംഗീതം കേൾക്കുക, വായിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, യോഗ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശീലിക്കുക. മീനരാശിക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലുമൊക്കെ തന്നെ ഉണ്ടാകണം. സന്തോഷകരവും ശുഭകരവും സുരക്ഷിതവുമായിട്ടുള്ള യാത്രകൾ ഉണ്ടാകട്ടെ. വളരെ ശ്രദ്ധിച്ച് യാത്രകൾ നടത്തുക.
പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കാം. ഈ ഒരാഴ്ച മീനരാശിക്കാർ മെയ് 12 തൊട്ട് 18 വരെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും നിയന്ത്രണവും പുലർത്താൻ ശ്രമിക്കണം. കുടുംബാംഗങ്ങളുമായിട്ട് സൗഹാർദ്ദപരമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തുക. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം കാണിക്കാതിരിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ഒരാഴ്ച പരമാവധി നമുക്ക് ഒഴിവാക്കാം. മീനരാശിക്കാർക്ക് ഈ ഒരാഴ്ച വളരെ നല്ലൊരാഴ്ചയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.